അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. ആരുടെയോ ഒറ്റ ക്ലിക്കിൽ നഷ്ടപ്പെട്ടത് ഒരു കോഴ്സാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ സ് രണ്ട് കോളേജുകളിലുള്ള മാത്രമുള്ള ഒരു വിഷയത്തെ യൂണിവേഴ്സിറ്റിയുടെ അലംഭാവം കൊണ്ട് കുട്ടികൾക്ക് സമയത്ത് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ മാസം മെയ് കഴിഞ്ഞ മാസം മെയ് രണ്ടിനാണ് യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷകൾ വിളിക്കുന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നാല് വർഷത്തെ കോഴ്സാണിപ്പോൾ. അപ്പോൾ നാല് വർഷത്തെ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ ഓ- ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുമ്പോൾ സൈറ്റ് ഓപ്പൺ ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയൂ. അപ്പോൾ കുട്ടികൾ പ്ലസ് ടു കഴിയുന്ന കുട്ടികൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യാൻ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യും. അപ്പോൾ കോളേജുകളുടെ ലിസ്റ്റിൽ കോഴ്സുകളും കൂടെ ഇടും, ഏതെല്ലാം കോളേജുകളിൽ ഏതെല്ലാം കോഴ്സ് ഉണ്ടെന്ന്. അങ്ങനെ ഇട്ടാൽ മാത്രമേ കുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമായി കാലിക പ്രസക്തമായ ഒരു കോഴ്സ്, പ്രത്യേകിച്ച് ജിയോഗ്രഫി പോലുള്ള ഒരു course, B S C geography, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ദുരന്ത പരിപാലനത്തിന്റെയും ഒക്കെ പുതിയ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കോഴ്സാണ്. മാത്രമല്ല പ്ലസ് ടുവിൽ ധാരാളം അധ്യാപകർ ആവശ്യമുണ്ട്. പ്ലസ് ടു ജോഗ്രഫി ഉള്ളതാണ്. അപ്പോൾ ധാരാളം അധ്യാപകർ ആവശ്യമുള്ള ഒരു കോഴ്സാണ് geography, B S C geography. Kannur സർവകലാശാലയിലെ രണ്ട് കോളേജുകൾ, അതും രണ്ട് സ്വാശ്രയ കോളേജുകളിൽ മാത്രമേ ബി എസ് സി ഉള്ളൂ. മറ്റ് കോളേജുകൾ ബി എസ് സി ഇല്ല. അത് തന്നെ ഒരു വലിയൊരു ഒരു വിരോധാഭാസമാണ്. എന്തുകൊണ്ട് ഗവൺമെന്റ് കോളേജുകളിൽ ബി എസ് സി തുടങ്ങുന്നില്ല എന്നുള്ളത് വളരെ ഒരു വളരെ രസകരമായ ഒരു കാര്യമാണ്. അത് തന്നെ വേറൊരു ചർച്ചയ്ക്കുള്ളൊരു സ്കോപ്പുള്ള വിഷയമാണ്. എന്തായാലും ആവട്ടെ, കാസർഗോഡുള്ള ഒരു കോപ്പറേറ്റീവ് കോളേജിലും ഇരിട്ടിയിലുള്ള മറ്റൊരു കോളേജിലും, കണ്ണൂർ ജില്ലയിലെ രണ്ട് കോളേജിലാണ് ഇത് കോഴ്സ് ഉള്ളത്. ഇരുപത് ഇരുപത്തഞ്ച് വീതം നാൽപ്പത്തഞ്ച് സീറ്റാണുള്ളത്. അവിടെ നളന്ദ കോളേജിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ ബഹ- എല്ലാവരും കൂടി കളിച്ച് അവസാനം കോഴ്സ് തന്നെ ഇല്ലാതായി. അവിടെ ബി എസ് സി കോഴ്സ് ഇപ്പം ഇല്ല, ജോഗ്രഫി ഇല്ല. അപ്പൊ ജൂൺ രണ്ടാം തീയതി, സോറി, മെയ് രണ്ടാം തീയതി ഓപ്പൺ ചെയ്ത സൈറ്റിൽ ജോഗ്രഫിയുടെ കോഴ്സ് ഇല്ല, അങ്ങനെ ഒരു പേരേ ഇല്ല. ഇത് ആരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് ഏഴാം തീയതിയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ ഏ- അഞ്ച് ദിവസം കഴിഞ്ഞു, കുട്ടികളെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. എല്ലാ കുട്ടികളും പ- പിള്ളേരെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പിള്ളേർ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അപ്പം തന്നെ അപ്ലൈ ചെയ്യും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കോളേജിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് അപ്പം തന്നെ അപ്ലൈ ചെയ്യും. അപ്പോൾ ആ അഞ്ചാം ഏഴാം തീയതി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് കഴിയും. പിന്നെ ഏഴാം തീയതി വീണ്ടും അവർ വീണ്ടും സൈറ്റ് തുറന്ന് നോക്കി ജോഗ്രഫി ഉണ്ടോ എന്നൊക്കെ നോക്കി. അങ്ങനെ ജോഗ്രഫി പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികൾ മാത്രം ചിലപ്പോൾ കയറി നോക്കിയെന്നിരിക്കും, ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയെന്നിരിക്കും. അല്ലാത്ത ഒരു കുട്ടികളും കയറി നോക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ ചില കോഴ്സുകളെ നശിപ്പിക്കാം, ഇല്ലായ്മ ചെയ്യാം. ഇതിനകത്തൊരു ഒരു തമാശ എന്ന് പറഞ്ഞാൽ രണ്ട് സ്വാശ്രയ കോളേജുകൾ കൂടിയാണ്. സ്വാശ്രയ കോളേജുകാർ തുടങ്ങുന്ന തന്നെ അവരിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ ഇത്തരം ജോഗ്രഫി പോലുള്ള കോഴ്സുകൾ തുടങ്ങിയതിന് അവരെ അഭിനന്ദിക്കണം ആദ്യം.
അപ്പോൾ എന്നിട്ട് പക്ഷെ ആദ്യത്തിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമ്മുടെ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്? ആരുടെ ക്ലിക്ക്, ആരുടെ കയ്യിലെ അബദ്ധമാണിത് പറ്റിയത്? ഇത് അബദ്ധം പറ്റിയവർക്ക് എന്തെങ്കിലും നടപടി വരുമോ? ആരോടാണ് ഇത് ചോദിക്കുക? ഒരു സ്വയംഭരണാവകാശമുള്ളൊരു സ്ഥാപനമാണ്, ഗവൺമെന്റ് സംവിധാനമല്ല. വളരെയധികം വളരെ മനോഹരമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പൊ സാധാരണ ഗവൺമെന്റ് സംവിധാനമാണെങ്കിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വരെയൊക്കെ ഫയൽ വരുന്നു, അതിന്റെ സംവിധാനങ്ങൾ. ഇത് അങ്ങനെയല്ല. യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ വി സി അവിടെയുണ്ട്, പ്രോ വി സി ഉണ്ട്, പിന്നെ കൺട്രോളർ ഉണ്ട്, എല്ലാം ഒരു ക്യാമ്പസിനകത്ത് സജ്ജമാക്കിയിരിക്കുന്നതാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ കുറവുണ്ടെങ്കിലോ അപ്പപ്പോൾ കറക്റ്റ് ചെയ്യാൻ സിൻഡിക്കേറ്റ് ഉണ്ട്, സെനറ്റ് ഉണ്ട്, എല്ലാ സംവിധാനവും കയ്യിലുണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യം വരുമ്പോൾ, കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യം വരുമ്പോൾ ഒരുതരം ആലസ്യമാണ് നമ്മൾ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഒരാളിന്റെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെയോ അശ്രദ്ധ കൊണ്ട് ഒരു കോഴ്സ് തന്നെ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്കാണ്. ഇങ്ങനെ ഇല്ലാതെ വരുമ്പോൾ, കുട്ടികളില്ലാതെ വരുമ്പോൾ ഒന്നുകിൽ യൂണിവേഴ്സിറ്റി കോഴ്സ് വിഡ്രോ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കോളേജുകാർ അധ്യാപകരെ പിരിച്ചുവിടും, അവരുടെ എണ്ണം കുറയ്ക്കും. കാരണം ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇപ്പൊ അഞ്ച് അധ്യാപകരോ നാല് അധ്യാപകരോ ഉണ്ടെങ്കിൽ അവിടെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അധ്യാപകരുടെ എണ്ണം കുറയ്ക്കുമല്ലോ. കാരണം സെൽഫ് ഫിനാൻസിങ് ഇല്ലേ, അവർക്ക് പണമില്ലല്ലോ കൊണ്ടു നടക്കാൻ. അപ്പൊ വളരെ വലിയ ഗുരുതരമായ ഒരു അലംഭാവമാണ് യൂണിവേഴ്സിറ്റി കാണിച്ചിരിക്കുന്നത്. ഇത് ആരോടാണ് ചോദിക്കുക? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? ഇതെന്താണ് ചെയ്യുക എന്ന് നമുക്കറിയില്ല. എന്തായാലും കണ്ണൂരിൽ നിന്ന്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ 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 മോശമാണ്. മറ്റ് പല കാര്യങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം കോഴ്സുകളിൽ, പ്രത്യേകിച്ച് ബി എസ് സി എന്ന് പറയുന്ന അടിസ്ഥാന കോഴ്സാണ്, ജിയോഗ്രഫി എന്ന് പറയുന്നത് വളരെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു കോഴ്സാണ്. അതിലാണ് ഈ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അഞ്ച് ദിവസം ലാഗ് ചെയ്തു, ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, അഞ്ച് ദിവസം ലാഗ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി കുട്ടികളൊക്കെ മറ്റ് കോഴ്സിലേക്ക് ചേർന്നിരിക്കും. അതിലൂടെ നഷ്ടമാകുന്നത് ഒരു കോഴ്സാണ്, രണ്ട് കോളേജുകളുടെ ഭാവിയാണ്, കുറെ അധ്യാപകരുടെ കാര്യങ്ങളാണ്. അതിലെല്ലാം ഉപരിയായി കുട്ടികളുടെ ഈ വിഷയം പഠിക്കാനുള്ള നീതി നിഷേധം കൂടിയാണ് നടക്കുന്നത്. നീതി പുലരാത്ത നാട്ടിൽ നീതി നിഷേധത്തോട് ആര് പറഞ്ഞിട്ട്, ആരോട് ചോദിച്ചിട്ട് എന്ത് കാര്യം? നീതി ദേവത കണ്ണടച്ചിരിക്കുന്ന ഈ നാട്ടിൽ എന്താണ് സംഭവിക്കുകയെന്ന് പറയുക എന്നുള്ളല്ലാതെ പറഞ്ഞിങ്ങനെ കഴുത കാമം കരഞ്ഞു തീർക്കുന്ന പോലെ പറഞ്ഞു തീർക്കാം എന്നുള്ളതല്ലാതെ ആരാണ് ഇവിടെ തിരുത്തുക? ആരോടാണ് ഇതൊക്കെ ഒന്ന് പറയുക?